നമ്മൾ ഉള്ളി നന്നാക്കുകയാണ് പുളിച്ചാറ് വയ്ക്കാൻ വേണ്ടിയിട്ട്. അമ്മയ്ക്ക് പനി, അപ്പോൾ പിന്നെ എന്തെങ്കിലും വെക്കണ്ട, എന്തെങ്കിലും ഇടണ്ടേ? ശരിയല്ല, അപ്പോൾ നമുക്ക് വല്ലതും കഴിക്കും വേണ്ടേ? അപ്പോൾ ലേശം പുളിച്ചാറ് വെച്ച് നോക്കാം നമുക്ക്.
നമുക്കും വെക്കാൻ പഠിക്കണ്ടേ?
നമുക്ക് വെക്കാൻ നോക്കണ്ടേ. അമ്മയ്ക്ക് പനി പെട്ടെന്ന് പനി വന്നു. ഇന്നലെ വൈകുന്നേരം വരെ കുഴപ്പമില്ല, വൈകുന്നേരം നല്ല പനി. അപ്പോൾ നമുക്കൊന്ന് ഇതൊക്കെ ഒന്ന് നന്നാക്കി എടുത്തിട്ട് നമുക്കൊന്ന് പുളിച്ചാറ് പനിക്ക് കഴിക്കാൻ നല്ലതാണ് പുളിച്ചാറ്.
പുളിച്ചാറ്.
പിന്നെ അച്ഛന് എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയത് അതന്നെ. അപ്പോൾ ഉണ്ടാക്കി നോക്കാം കേട്ടോ.
അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
ഈ ഉള്ളിയും ഇതൊക്കെ ഒന്ന് നാല് ഉള്ളി, രണ്ട് വെളുത്തുള്ളി ഒക്കെ ഒന്ന് ഇതൊക്കെ നന്നാക്കി എടുക്കട്ടെ കേട്ടോ.
എന്നൊക്കെ.
ചെറിയ ഉള്ളി കഴുകി വെച്ചിട്ടുണ്ടെങ്കിൽ അരിയ.
ഒരുപാട് നൈസാക്കണോ? ഒരുപാട്.
പാത്രം വെച്ചിട്ട് അടുപ്പ് കത്തിച്ചു കേട്ടോ.
ഇനി ഇത് ചൂടാവണം.
ചൂടാവട്ടെ. മുളക് വറുത്ത പുളി നമുക്ക് വെച്ച് നോക്കാം. ലേശം വെളിച്ചെണ്ണ ഒഴിക്കുക. ഒന്ന് ചൂടാവട്ടെ.
ചൂടാ.
അതിൽ രണ്ട് മണി ഉലുവ. അതൊന്ന് പൊട്ടട്ടെ കേട്ടോ. ഇനി അതിലേക്ക് ലേശം കടുക് ഇട്ട് വെച്ചിട്ടില്ലേ, അത് പോരെ, മതി. ലേശം കടുക്.
പൊട്ടി.
ഇനി അതിലേക്ക് ഒരു നുള്ളു ജീരകം, നല്ല ജീരകം കേട്ടോ.
അത്രയൊന്നും വേണ്ട.
ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഇതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ചെറുള്ളി വെളുത്തുള്ളി.
കുറച്ചൊരു വറ്റൽമുളക് ഇടണ്ടേ? വറ്റൽമുളകും ഇടാം കേട്ടോ. രണ്ട് കറുവേപ്പില, രണ്ട് മൂന്നെണ്ണം ഇരിക്കട്ടെ. അതിലേക്ക് ഇത് പുളി പിഴിഞ്ഞ് ഒഴിക്കാം. പുളിയാ പുളി പിഴിഞ്ഞ് ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കാം.
ഒഴിച്ചു.
ലേശം മഞ്ഞപ്പൊടി ഇടാം കേട്ടോ, നേരത്തെ മറന്നുപോയി. അങ്ങനെ കളർ എന്താ വ്യത്യാസം, പൊട്ട് മതിയല്ലേ? മതി.
പാകത്തിന്
ഉപ്പ്.
ഉപ്പ്.
പാകത്തിന്.
ഒരു സ്പൂൺ മതിയല്ലേ? അയ്യോ, ഞാൻ നോക്കിത്തരാം.
ഞാൻ തിളക്കട്ടെ.
തിളക്കട്ടെ. ഇത് നിർത്താം നമുക്ക്. നമുക്ക് രണ്ട് മുട്ടയും കൂടി പൊരിച്ചിട്ട്
ഇന്നത്തെ കറി കഴിഞ്ഞു.
കേട്ടാ. അതിരിക്കട്ടെ. മുട്ട പൊരിക്കാൻ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ലേശം ഉപ്പിടായിരിക്കും. ഇല്ലല്ല, ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ കേട്ടോ.
അടിക്കുക, മുട്ട അടിക്കുക.
ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. ചട്ടി കത്തിച്ചിട്ടുണ്ട്, ഉപ്പ് കത്തിച്ചിട്ടുണ്ട്.
ചൂടാട്ടെ.
ശരി, എണ്ണ ഒഴിക്കാം. എന്നിട്ടൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഒഴിക്കാത്തിരി.
മുട്ട ഓടിപ്പോണു, ഓടിപ്പോണു.
ഓടിപ്പോണു. അങ്ങനെ തെറ്റിച്ചെടുക്കാം കേട്ടോ. ഉള്ളി മാത്രം പുറത്ത് വന്ന് നിൽക്കണം. അമ്മയില്ലാത്ത മറിച്ചിടാം.
സെറ്റ്. പൊട്ടാണ്ട് വന്നു. മുട്ട പൊരിക്കാൻ പിന്നെ അച്ഛൻ എക്സ്പേർട്ടാണ്.
ശരി.
ഏ, അങ്ങനെ സക്സസ്.
മുട്ട പൊരിച്ചു.
അങ്ങനെ ഒരു മുട്ട നല്ല ഭംഗിയായി പൊട്ടിച്ചു. അല്ല, ഏയ്, എന്താണ്, പൊരിച്ചു. ഒഴിച്ചു കൊടുക്കുക. മറ്റേതിൽ ഉള്ളി കൂടിയപ്പോൾ ഇതിൽ ഉള്ളിയില്ല.
ആ, അത് അങ്ങനെയാണ്.
ആ മുട്ടയല്ലേ വേണ്ടുള്ളൂ, ഉള്ളിയല്ലല്ലോ.
നീ ഉള്ളി അതിനെടുത്ത് അഡ്ജസ്റ്റ് ചെയ്യും. നിന്റെ ഉള്ളി എന്ത് ചെയ്യും?
ഇതാണ് പൊരിച്ചെടുക്കട്ടെ.
ഇത് പൊരിച്ചെടുക്കാം. ഇത് പൊട്ടും.
ഇത് പൊട്ടും, തീരുമാനമായി, ഉറപ്പ്. പൊട്ടി. ഒന്ന് പൊരിച്ചെടുക്കട്ടെ.
ഇത് പൊരിച്ചെടുക്കട്ടെ. ഇത് പൊരിച്ച് കഴിഞ്ഞുട്ടാ. ഇനി അമ്മയ്ക്ക് ഇത്തിരി കഞ്ഞി കൊടുക്കാം. ഏ, നമുക്ക് ചോറ് ഇറക്കാം. വേണ്ടിയിട്ടാണ്. ചോറേ ഊറ്റി വയ്ക്കാം. ഇന്ന് അമ്മയില്ലാത്ത കാരണമേ
ഒക്കെ
ഒക്കെ നമ്മുടെ ഇതാ നോക്കുക.
നമ്മൾ ചെയ്ത് നോക്കണ്ടേ? നമ്മൾ ചെയ്ത് പഠിക്കണ്ടേ?
പനിയായ കാരണം നമുക്ക് എണിക്കാൻ വഴിക്കാണ് ഞാൻ മേടിച്ചത്.
അതല്ല, നമ്മളും ചെയ്ത് പഠിക്കണ്ടേ?
ആ, ചോറ് ഊറ്റിയെടുത്തിട്ട് ചോറിനല്ലേ.
ഓക്കെ.
കഞ്ഞി കൊടുക്കാം.
അതൊക്കെ ഒന്ന് ഊറ്റിയെടുക്കട്ടെ അല്ലേ?
ഊറ്റിയെടുക്കാം.
എന്താ അച്ഛാ വെള്ളം ഇങ്ങനെ എടുക്കണേ?
വെള്ളം തിളപ്പിക്കാൻ വേണ്ടി ഊറ്റിയെടുക്കാൻ വേണ്ടി ഊറ്റിയെടുക്കുമ്പോഴേ ഇത് മതി, കുറച്ച് ഇതുള്ളതാണ്.
ഏ?
അരിച്ചിട്ട് ഒഴിക്കുക, തിളപ്പിക്കുക, കുടിക്കാനേ. കുടിക്കാൻ പറ്റും. പൊടി ഉണ്ടാവും.
കിണറ്റിട്ടല്ലേ നിറഞ്ഞു.
മൂടി അടക്കട്ടെ മാറി. കഞ്ഞി കൊടുക്കാം കേട്ടോ. മൂടി കളിക്കണം.
ആ സൈഡ് അതിന് ചോറിൽ മൂടി വെക്കേ.
ലേശം ഉപ്പ് പൊട്ടുപ്പിട്ടിട്ട് മതി. കഞ്ഞി കൊടുക്കട്ടെ കേട്ടോ. കഞ്ഞി കുടിക്കിട്ടാ. ഉപ്പിട്ടുണ്ട്. നോക്ക്.
ഇത്ര കഞ്ഞി വേണ്ടെന്ന്.
ഇത് കുടിച്ചോ.
ഇത് മുട്ട വേണ്ട.
വെള്ളം വെള്ളം ഇത് വേണം. ഏ, ഇത് കഴിച്ചോ.
പുളിച്ചാറ് മതി.
ആ.
പനി പിടിച്ചുന്നേ. ഇന്നലെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
വൈകുന്നേരം ആകുമ്പോഴേക്ക് പനി പിടിച്ചു.
വൈകുന്നേരം നമുക്ക് അത്താ കട തീരെ വയ്യ. ചേട്ടൻ കഞ്ഞി വെച്ചിട്ട് എന്തൊക്കെയോ കാണിച്ചിട്ടുണ്ട്.
ഞങ്ങൾ വെച്ചതാണ്. എങ്ങനെയുണ്ട് നോക്ക്.
നന്നായിട്ടുണ്ട്.
കഞ്ഞിയാ?
കഞ്ഞിയൊക്കെ നന്നായിട്ടുണ്ട്.
പുളിച്ചാറാണ് അച്ഛൻ്റെ സ്പെഷ്യലി.
അച്ഛൻ പുളിച്ചാറും മുട്ടയൊക്കെ വറുത്തു.
മുട്ട ഭാഗ്യത്തിന് കറക്റ്റായിട്ട് വറുത്തു.
ഏട്ടത്തിൽ ഉപ്പില്ല.
കുറച്ചിട്ടതാണ്.
കഞ്ഞിയിൽ ഉപ്പില്ല.
ഉപ്പ്
കുറച്ച് മതി. ആ മതി.
അപ്പോൾ
അതിന് കുറച്ചിട്ട് മരുന്ന് കഴിക്കട്ടെ.
ഞാൻ അച്ഛൻ്റെ പുളിച്ചാറ് വരൂ, പുളിച്ചാറ് വരട്ടെ.
ഏതിനെ പനി വന്നാന്നറിയില്ല. രാവിലെ ഒരു കുഴപ്പമില്ലാന്ന്.
എന്നാൽ ഉച്ചവരെ ഒരു കുഴപ്പമില്ല.
ഉറങ്ങിയിട്ടേ ഇല്ല പനിച്ചിട്ട്.
നല്ല ആരോഗ്യമുള്ളത് കൊണ്ട് പിന്നെ കുഴപ്പമില്ല.
വേഗം പനി വന്നില്ലേ.
പുളിച്ചാരം വന്നിട്ട് കഞ്ഞി കുടിക്കിട്ടാ.
രണ്ട് പുളിച്ചാറാണ് നോക്ക്.
നോക്കട്ടെ.
മഞ്ഞ കളറായിരിക്കും. പുളി കറുത്ത പുളിയല്ലാത്ത അതാണ്.
നന്നായില്ല കേട്ടാ പുളിച്ചാറ്. നേരെ വെച്ചിട്ടുണ്ടേട്ടെ.
വെക്കാൻ പഠിച്ചു.
ഒന്നിനും വയ്യ പറയാ. എനർജി പോയാന്നറിയില്ല.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ Video ഇടണം പറഞ്ഞിട്ട് ഇടുകയല്ല, അല്ലാതെ പറയാ ദിവസം ഇടുന്ന കാരണം ഇടുകയാണ്.
എല്ലാവർക്കും tata, bye bye, see you. അങ്ങനെ അങ്ങോട്ട് ഇട്ട് പോവാനെ. ശരി അപ്പോൾ.